Nilambur ജില്ലാ ആശുപത്രിയിൽ നിന്നുള്ള മൃതദേഹങ്ങളുമായി വയനാട്ടിലേക്ക് ആംബുലൻസുകൾ പുറപ്പെടാനിരിക്കുകയാണ്. ഇ എം സി
ആംബുലൻസ് എങ്ങോട്ടാ, എങ്ങനെയാ? നമ്മളോടൊപ്പം ഇ എം സി ഹോസ്പിറ്റലിലെ പ്രതിനിധികൾ ചേരുകയാണ്. ഇപ്പോൾ ഈ ആംബുലൻസ് നേരെ എങ്ങോട്ടേക്കാ?
മേപ്പാടിയിലേക്കാണ് പറഞ്ഞിട്ടുള്ളത്. മേപ്പാടിയിൽ അവിടെ ബോഡി എല്ലാം ഒരേ സ്ഥലത്ത് വന്നിട്ട് ആളുകൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നൊരു കാര്യങ്ങളൊക്കെയാണ്, നിർദ്ദേശങ്ങളൊക്കെയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പം നിലവിൽ നാൽപ്പതോളം ആംബുലൻസുകൾ ഒന്നിച്ച് പോകണം എന്നുള്ളൊരു നിർദ്ദേശമുണ്ട്. അതിൽ പത്ത് വണ്ടി ഇപ്പോൾ ഫസ്റ്റ് പോകും. ഒരു സി ഐയുടെ നേതൃത്വത്തിലാണ് പത്ത് ദിവസം വണ്ടികൾ പോകുന്നതെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ അതിനുശേഷം വീണ്ടും ബാക്കിൽ വേറെ പത്ത് വണ്ടി വേറെ സി ഐയുടെ നേതൃത്വത്തിൽ പുറപ്പെടാനുള്ള നിർദ്ദേശങ്ങളൊക്കെയാണ് തന്നിട്ടുള്ളത്.
ഇ എം സിന്ന് എത്ര ആംബുലൻസുകൾ?
ഇ എം സി ഒരു ആംബുലൻസ് ഒന്ന് പിന്നെ അവിടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവിടെ നിർത്തിയിട്ടാണ്
നിങ്ങൾ നിങ്ങളെ വണ്ടിയിലെ ബോഡി മേപ്പാടിയിലേക്കാണ്.
മേപ്പാടിയിലേക്കാണുള്ളത്. ഇപ്പോൾ ഉള്ളതെല്ലാം ഒരേ സ്ഥലത്തേക്കുള്ള ബോഡികളാണ്. അവിടെ ചെന്നതിന് ശേഷം അവിടുത്തെ അവരെ ബന്ധുക്കൾക്ക് അത് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള അവസരം അവിടെ കൊടുക്കുന്നുള്ള നിർദ്ദേശങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. രണ്ട് ബോഡി നമ്മളെ വണ്ടിയിലുള്ളത്. രണ്ട് ബോഡിയാണ് ഞങ്ങളെ വണ്ടിയിലുള്ളത്. ഒരു ഫ്രീസറിൽ രണ്ട് ബോഡി ആക്കിയതാണ്. ഒന്നൊരു കുട്ടിയുടെ ബോഡിയാണ്, ഒന്ന് ആ ശരി, thank you.
ബോഡി പാർട്സ്. ഈ പേര് എന്താ അതിൽ യൂട്യൂബ് എടുത്തിട്ട് യൂട്യൂബ് എടുത്തിട്ട് അർഷാദ് അൻവർ മനസ്സിലാണ്.
ഇപ്പം നിങ്ങളാ നിങ്ങളെ ഇൻസ്റ്റാഗ്രാം I D നമുക്കൊന്ന് അത് നിങ്ങളല്ല ഇപ്പോൾ തന്നെ.
ആ യൂട്യൂബ് എടുത്തിട്ട് അർഷാദ് അൻവർ.
പത്തോളം ആംബുലൻസുകൾ ഒരു സി ഐയുടെ നേതൃത്വത്തിൽ പോകുമെന്നാണ് അറിയിക്കുന്നത് മേപ്പാടിയിലേക്ക്. നമ്മളോടൊപ്പം വൈറ്റ് ഗാർഡ് അംഗങ്ങൾ ചേരുന്നുണ്ട്.
നിങ്ങളുടെ ആംബുലൻസ് എങ്ങോട്ടേക്കാ?
അതെ, മേപ്പാടി.
മേപ്പാടിക്ക്. എല്ലാം മേപ്പാടിക്കാണ്.
അതെ, എല്ലാം മേപ്പാടിക്കാണ്.
അവിടെ ഓഡിറ്റോറിയം എന്നാണ് അവർ പറഞ്ഞത്. ഓഡിറ്റോറിയത്തേക്ക് കൊണ്ടുപോവുകയാണ്, ഹോസ്പിറ്റലിലേക്കല്ല. അവിടെ ഇത് നേരിട്ട് ഓഡിറ്റോറിയത്തേക്കാണ്. ഇപ്പോൾ ഫസ്റ്റിൽ വരുന്ന പത്ത് വണ്ടികളാണ് പറഞ്ഞത്. പത്ത് വണ്ടി ആയി കഴിഞ്ഞാൽ ഫസ്റ്റ് ബാച്ച് പോകും. ബാക്കി പിന്നെ രണ്ടാമത്തത് അടുത്ത ബാച്ചായിട്ടാണ്. അപ്പോൾ ഒരു എസ്കോട്ടായിട്ട് സി ഐ ആ ടീം മുന്നിൽ എസ്കോട്ടുണ്ട്, അതുപോലെ തന്നെ ബാക്കിൽ എസ്കോട്ടുണ്ട്. പിന്നെ ഓരോ ഇതും ഇനിയും ഇനിയും ബോഡികൾ വന്നുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്കൊന്ന് പെട്ടെന്ന് പോയിട്ട് തിരിച്ച് വന്നുകൊണ്ട് വീണ്ടും പോവാണ്ട്.
ഒരു ആംബുലൻസ് എത്ര ബോഡികളുണ്ട്?
ഒരു ഒരു ബോഡി, ഒരു ഫ്രീസർ, ഫ്രീസറിൽ വെച്ചൊരു ബോഡി.
ബോഡി പാർട്സ് ആയിട്ടുള്ളതാണ്.
ആ പാർട്സുകളായിട്ടുണ്ട്.
ഒരു ഫ്രീസറിൽ ചിലപ്പോൾ രണ്ട് പാർട്സ് വരെ ഉണ്ടാവും.
രണ്ട് പാർട്സ് വരെ എല്ലാം ഇതുണ്ട്, ഒരു പാർട്സ് എല്ലാം ഉണ്ട്.
ഡി എൻ എ ടെസ്റ്റ് വഴി തെരഞ്ഞെടുത്ത് സാമ്യമുള്ളത്.
ടെസ്റ്റ് എടുത്താണ്ട് അങ്ങനെ കൊണ്ട് പോവുക.
ഈ I D കൊടുത്തു.
വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തിയിട്ടുള്ള ആംബുലൻസുകളാണ് നിലമ്പൂർ ടൗണിൻ്റെ ഭാഗത്ത് പാർക്ക് ചെയ്തിട്ടുള്ളത്. പത്ത് ആംബുലൻസുകൾ പത്ത് ആംബുലൻസുകൾ എത്തിയിട്ട് അതിന് മുൻപിൽ പോലീസിൻ്റെ എസ്കോർട്ടോട് കൂടിയിട്ടാണ് ആംബുലൻസുകൾ മേപ്പാടിയിലേക്ക് പോവുക. ഇപ്പൊ സന്നദ്ധ പ്രവർത്തകരുടെ വലിയ ഒരു സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയും. യൂത്ത് കെയർ നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ ഭാരവാഹികൾ ചേരുന്നുണ്ട്.
ഇപ്പൊ നിങ്ങളുടെ നിങ്ങൾ ഏത് ആംബുലൻസിലാണ്?
ഞങ്ങൾ
എത്ര ബോഡി ഉണ്ട്?
ഒരു ബോഡി വെച്ച് ഒരു ആംബുലൻസിൽ പോകും. ഒരു ബോഡി വെച്ച് ഒരു ആംബുലൻസിൽ പോകും മേപ്പാടിക്കാണ്.
മേപ്പാടിക്കാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ഉണ്ട്.
ഇല്ല, ഇത് അവിടെ കൊണ്ടുപോയിട്ട് ഇറക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ഉള്ളൂ.
നിങ്ങൾ ആംബുലൻസ് ഡ്രൈവറാണോ അതോ? അല്ല, ഞങ്ങൾ സന്നദ്ധ പ്രവർത്തകർ.
അല്ല അല്ല.
സന്നദ്ധ
അപ്പം പത്തോളം ആംബുലൻസുകൾ പത്ത് ആംബുലൻസുകൾ സജ്ജമായി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പുറപ്പെടും. നഗരസഭാ ചെയർമാൻ ഇതെല്ലാം നിരീക്ഷിക്കുന്നുണ്ട്. നഗരസഭാ ചെയർമാൻ നമുക്കറിയാം, ഈ ഒരു നഗരസഭാ ചെയർമാൻ ഈ ഒരു പ്രവർത്തനം തുടങ്ങി കൃത്യമായ ഒരു ഏകോപനം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ചെയർമാൻ, ഈ പത്ത് ആംബുലൻസുകളാണോ ഒരേ സമയം കടത്തിവിടുന്നത്?
അതെ അതെ, ഇവിടെ നമ്മുടെ ഈ ജില്ലാ ആശുപത്രിയിൽ ഏകദേശം മുപ്പത്തെട്ടോളം പിന്നെ റെഫ്രിജറേറ്ററിലാണ് ഈ മൃതദേഹങ്ങളുള്ളത്. അതിൽ മൃതദേഹങ്ങൾ ഫുള്ളായിട്ടുള്ളതുണ്ട്, അതേപോലെ തന്നെ മൃതദേഹത്തിൻ്റെ പല ഭാഗങ്ങളായിട്ടുള്ളതുണ്ട്. ഈ മൂന്ന് ഈ മുപ്പത്തെട്ട് റെഫ്രി ഇതിലുള്ള ആ ഫ്രീസറിലുള്ള ബോഡികളാണിപ്പോൾ പത്ത് ആംബുലൻസിൽ ആദ്യം ആദ്യത്തെ പോക്ക് എന്നുള്ളത് പത്ത് ആംബുലൻസിൽ കയറ്റി വിടാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് കഴിയുന്നതോടുകൂടെ തന്നെ ഇതിൻ്റെ ബാക്കിൽ മറ്റ് പത്ത് ആംബുലൻസിലും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ മറ്റ് മറ്റ് പത്ത് ആംബുലൻസിലുമായിട്ട് മൂന്ന് തരത്തിൽ മൂന്ന് സമയങ്ങളിലായിട്ടാണ് ഈ ബോഡിയും കൊണ്ടിട്ട് പോകുന്നത്. തീർച്ചയായും ജനങ്ങളുടെ ഒരു സഹകരണത്തോടു കൂടിയാണ് ഇത്തരം പരിപാടികളൊക്കെ നമുക്ക് ഏകോപിപ്പിക്കാൻ കഴിയുന്നത്. നാടിൻ്റെ ആകമാനമുള്ള സഹായ സഹകരണങ്ങൾ നാട്ടിലെ പല സന്നദ്ധ സംഘടനകളും അതുതന്നെ പോലീസും ഹെൽത്തും എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചത് കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം നടത്താൻ കഴിഞ്ഞത്. കാരണം ഇന്നലെ തന്നെ ബഹുമാനപ്പെട്ട വി അബ്ദുറഹ്മാൻ മിനിസ്റ്റർ ഇവിടെ എത്തുകയും ഈ പരിപാടികൾക്കെല്ലാം നേതൃത്വം കൊണ്ട് ഏകോപിപ്പിക്കുകയും ഗവൺമെൻറ്റുമായി ഇടപെട്ട് ഈ ബോഡികൾ ഉടനെ തന്നെ വയനാട്ടിലെത്തിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും അദ്ദേഹം ഏകോപിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം വയനാട്ടിൽ നിന്ന് നിരന്തരം വിളിച്ച് ഓരോ കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് കേരള ഗവൺമെൻറ്റിനുള്ള ഒരു നന്ദി കൂടെ ഈ അവസരത്തിൽ അറിയിക്കാൻ ഞാൻ വിനിയോഗിക്കുകയാണ്.
തീർച്ചയായും പത്തോളം ആംബുലൻസുകൾ ഒരേ സമയം കടത്തിവിടും. നഗരസഭയുടെ ആരോഗ്യ വിഭാഗത്തിന്റെ അതുപോലെ തന്നെ നഗരസഭ നഗരസഭയുടെ ഒരു വലിയ ദൗത്യമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഈ കേരളം ഇന്നേ വരെ കാണാത്ത വലിയ ഒരു ദുരന്തത്തിനാണ് നിലമ്പൂർ അടക്കമുള്ള വയനാട് ചൂരൽമല അടക്കമുള്ള സാക്ഷ്യം വഹിച്ചത് എന്ന് തന്നെ പറയാം. നിലമ്പൂരിൽ ഇത്രത്തോളം വലിയൊരു നിലമ്പൂർ ജില്ലാ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം പരിമിതിക്കുള്ളിൽ നിന്ന് ഇത്ര വലിയ പരിമിതിക്കുള്ളിൽ നിന്ന് ഇത്ര വലിയ മുപ്പത്തിയഞ്ചോളം ബോഡികളാണ് ഇപ്പോൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്ന് വയനാട്ടിലേക്ക് മാറ്റുന്നത്. ആംബുലൻസ് പ്രവർത്തകർ, നിങ്ങൾ ബോഡി
ഞങ്ങൾ ബോഡി കയറ്റാൻ വേണ്ടി പോവാണ് ഹോസ്പിറ്റലിലേക്ക്, മോർച്ചറിക്ക്.
ഇതിന് മുന്നിൽ കിടക്കുന്നത്
അതൊക്കെ ബോഡി കയറ്റിയ ബോഡി കയറ്റി ആൾറെഡി റെഡി പോകാൻ നിൽക്കുക. അതൊക്കെ ഞങ്ങൾ കയറ്റാൻ വേണ്ടി പോവാണ്.
നിങ്ങൾ ഇന്നലെ രാത്രി മുതൽ, ഇന്നലെ രാവിലെ മുതൽ ഈ പ്രവർത്തനത്തിലുണ്ട്.
ആ ഓ പ്രവർത്തനത്തിൽ ആംബുലൻസ് പ്രവർത്തനം
മേപ്പാടിക്കാണോ?
അല്ല, ആ അത് കമ്പനി കൊണ്ടുപോകണം, മേപ്പാടിക്കാണ്.
പത്ത് ആംബുലൻസ് പോയിന്.
ഇല്ല, ഒക്കെ അങ്ങനെ ലൈനാക്കി ഇട്ടിരിക്കണത്. ആ മുന്നിൽ കിട ഒക്കെ ലൈനിട്ടേക്കാണ്. നമ്മൾ പോകാൻ നിൽക്കുക, കയറ്റാൻ വേണ്ടി പോകാൻ നിൽക്കുക ലൈൻ.
തീർച്ചയായും നിലമ്പൂർ ടൗണിന് വലിയൊരു നൊമ്പര കാഴ്ചയാണ് ഇത് എന്ന് പറയുന്നത്. പത്തോളം ആംബുലൻസുകളാണ് ഒരേ സമയം കടത്തിവിടുക. ആംബുലൻസ് പത്ത് ആംബുലൻസുകൾക്കൊരു പോലീസ് എസ്കോട്ട് എന്നുള്ള രീതിയിൽ കടന്നു വരും. ഇപ്പോൾ ആംബുലൻസുകൾ, ഈ കാണുന്ന ആംബുലൻസുകൾ നമ്മുടെ മൃതശരീരങ്ങൾ ഏറ്റുവാങ്ങാൻ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് പോകാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ആംബുലൻസുകളാണ്. നമ്മളോടൊപ്പം ഈ രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകിയും രക്ഷാദൗത്യത്തിൽ പങ്കെടുത്ത ആംബുലൻസ് ജീവനക്കാർ ചേരുകയാണ്.
നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് ഹോസ്പിറ്റലിൽ പോകാനുള്ള വണ്ടിയാണ്.
അതെ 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 ഇവിടുന്ന് നാൽപ്പത് നാൽപ്പതിൽ പരം ആംബുലൻസുകൾ വയനാട്ടിലേക്ക് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഡീസൽ തഹസിൽദാർ മുഖാന്തരം ഡീസലുകൾ കിട്ടി. ഇനിയിപ്പോൾ ഞങ്ങൾ ക്യൂവിൽ നിൽക്കുകയാണ്, നമ്പർ ഇട്ടിട്ടുണ്ട് പോലീസ്. അങ്ങനെ ഫ്രീസറടക്കം, ഫ്രീസറില്ലാതെ പോകാൻ പോയി കഴിയില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ആംബുലൻസുകൾ പല ഭാഗത്തു നിന്നായിട്ട് എത്തിയിട്ടുള്ളത്. നിലമ്പൂരിലുള്ള എല്ലാ വണ്ടികളും ഉണ്ട്. പിന്നെ ഇപ്പോൾ പെരിന്തൽമണ്ണ, മലപ്പുറം, കൊണ്ടോട്ടി എല്ലാ ഭാഗത്തു നിന്നും ആംബുലൻസുകൾ വന്ന് ശേഖരിച്ചിട്ടുണ്ട്. എല്ലാ ആംബുലൻസ് ഡ്രൈവേഴ്സിനും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതിൽ സഹകരിച്ച എല്ലാവർക്കും നമ്മുടെ എല്ലാ ആംബുലൻസ് ഡ്രൈവേഴ്സ് യൂണിയൻ്റെ സംയുക്തമായിട്ടുള്ള ഒരു ഇടപെടൽ ഇതിൽ നടന്നിട്ടുണ്ട്. എല്ലാ സംഘടനക്കാരോടും നന്ദി അറിയിക്കുകയാണ്. ഇങ്ങനത്തെ ഒരു അപകടം ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന കൂടിയുണ്ട്. കാരണം കാണാൻ വയ്യാത്ത പല ബോഡികളും തിരിച്ചറിയാൻ പറ്റാത്ത വിധം ആയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു അപകടം ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട്.
തീർച്ചയായും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആംബുലൻസുകൾ ഇവിടേക്ക് എത്തിച്ച് നിലമ്പൂർ ടൗണിൽ ഇപ്പോൾ പാർക്ക് ചെയ്തിട്ടുള്ളത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വയനാട് മേപ്പാടിയിലേക്ക് പോകുന്ന ആംബുലൻസുകളാണ്. മൃതശരീരങ്ങൾ ഏറ്റുവാങ്ങാൻ പോകുന്ന ആംബുലൻസുകളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഇവിടെ നിന്നാണ് ജില്ലാ ആശുപത്രിയിലേക്ക് ആംബുലൻസുകൾ ഒരുമിച്ച് പോയാൽ ബ്ലോക്ക് ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് തന്നെ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ആംബുലൻസുകൾ ഇപ്പോൾ കടന്നു പോകുന്നത്. നമുക്കറിയാം, രക്ഷാദൗത്യത്തിൽ രക്ഷാദൗത്യത്തിൽ മുൻപന്തിയിൽ ഫയർഫോഴ്സിനോടൊപ്പം നിൽക്കുന്നത് എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് ആണ്. എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് അംഗങ്ങളാണ് ചേരുന്നത്.
ഇവിടുന്ന് നിങ്ങൾ എത്ര ആംബുലൻസാണ് പോകുന്നത്?
ഇവിടുന്ന് റെസ്ക്യൂ ഫോഴ്സിൻ്റെ നമ്മൾ മൂന്ന് ആംബുലൻസ് ഇവിടുന്ന് പോകുന്നുണ്ട്, എമർജൻസി റെസ്ക്യൂ ഫോഴ്സിൻ്റെ.
മറ്റ് സന്നദ്ധ പ്രവർത്തകർ പുഴയിലാണോ?
മറ്റു സന്നദ്ധ പ്രവർത്തകരെല്ലാവരും പുഴയിൽ. നമ്മൾ ഇന്ന് പുഴയിലായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ ബോഡി കുറച്ച് ബോഡി കൊണ്ട് വന്നപ്പോൾ ഇവിടെ വണ്ടികൾ തികയില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ രക്ഷാപ്രവർത്തനത്തിലേക്ക് ഇതിലേക്ക് വന്നിട്ടുള്ളത്.
ഇതിനു വേണ്ട ഇന്ധന ചെലവും ബാക്കി കാര്യങ്ങളൊക്കെ?
ഇന്ധന ചെലവും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ കമ്മിറ്റി ചെയ്തിട്ടുണ്ട്. അത് ഒരു മുപ്പത് ലിറ്റർ എണ്ണ നമുക്ക് പമ്പിൽ ഏർപ്പാടാക്കി തന്നിട്ടുണ്ട്. അത് നമ്മൾ പമ്പിൽ നിന്ന് എണ്ണ അടിച്ച് ടോക്കൺ എടുത്തിട്ടാണ് വണ്ടി പോകുന്നത്.
എത്രത്തോളം ബോഡി ഒരു വണ്ടിയിൽ എത്ര ഫ്രീസർ കയറും?
എല്ലാ എല്ലാ വാഹനത്തിലും എല്ലാം ഫ്രീസർ വെച്ചിട്ടാണ് പോകുന്നത്. എല്ലാ വാഹനങ്ങളും ഫ്രീസർ കൊള്ളുന്ന വാഹനങ്ങളല്ലാത്ത വാഹനങ്ങൾ പോകുന്നില്ല. പോകുന്ന വാഹനങ്ങൾ എല്ലാ വാഹനത്തിനും ഓരോ ഫ്രീസറാണ് വെക്കുന്നത്. അത് ഫ്രീസർ മൃതദേഹങ്ങളെന്ന് പറയുമ്പോൾ ഒന്ന് ഫ്രീസറിൽ ചിലപ്പോൾ രണ്ട് രണ്ടോ ഒന്നോ രണ്ടോ മൃതദേഹങ്ങൾ ചിലപ്പോൾ ഉണ്ടാവാം. കാരണം ഒന്ന് എല്ലാ മൃതദേഹങ്ങളും അറ്റ ശരീരം ശരീരഭാഗങ്ങൾ അറ്റ നിലയിലേക്കായതിനാൽ ചില ഫ്രീസറുകളിൽ ഒന്നോ രണ്ടോ മൃതദേഹങ്ങളുണ്ടാവും. ഏതായാലും ഒരു ഫ്രീസറിൽ കൊള്ളുന്ന മൃതദേഹങ്ങൾ എത്രയാണോ അത് എത്രയാണെന്ന് നമ്മൾ കൊണ്ടുപോകും.
ഏകദേശം എത്ര ആംബുലൻസ് എത്തും എന്നുള്ളൊരു കണക്കുണ്ടോ?
ഇവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ ഇവിടെ കമ്മിറ്റി അറേഞ്ച് ചെയ്തിട്ടുള്ളത് നാൽപ്പത് വാഹനങ്ങളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി കൂടുതൽ വാഹനങ്ങൾ ആവശ്യമെങ്കിൽ അറേഞ്ച് ചെയ്യാമെന്നും അറിയിച്ചിട്ടുണ്ട്.
ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്?
ജില്ലയുടെ ജില്ലയിലും ജില്ലേൻ്റെ പുറത്തുനിന്നുള്ള വാഹനങ്ങൾ, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലെ വാഹനങ്ങൾ, മണ്ണാർക്കാട് തുടങ്ങിയ സ്ഥല സ്ഥലങ്ങളിലെ വാഹനങ്ങൾ വരെ ഇന്ന് ഈ ദൗത്യത്തിലേക്ക് എത്തിയിട്ടുണ്ട് ഇവിടെ.
തീർച്ചയായും എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് അംഗങ്ങളാണ് നമ്മളോടൊപ്പം ചേർന്നത്.
യൂട്യൂബിൽ Arshad Anwar നോക്കാം.
എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് അംഗങ്ങളാണ് നമ്മളോടൊപ്പം ചേർന്നത്. ഇത് നേരത്തെ സൂചിപ്പിച്ച പോലെ നാൽപ്പതോളം നാൽപ്പതോളം ആംബുലൻസുകൾ ജില്ലയ്ക്ക് പുറത്തു നിന്നും ജില്ലയ്ക്കകത്തു നിന്നുമായിട്ട് ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. ഈ ഈ നിൽക്കുന്നത്
അമ്പത്തിമൂന്ന് വണ്ടിയാണ്.
എത്ര വാഹനങ്ങൾ ആംബുലൻസ് ഉണ്ട് എന്നറിയാൻ അറിയോ?
അൻപത്തിമൂന്ന് അൻപത്തിമൂന്ന് വണ്ടി.
അൻപത്തിമൂന്ന് ആംബുലൻസുകൾ ജില്ല മലപ്പുറം ജില്ലയിൽ മാത്രമാണ്? മലപ്പുറം
അല്ല, മലപ്പുറത്തല്ല, മണ്ണാർക്കാട് നിന്ന് വന്നിട്ടുണ്ട് വണ്ടികൾ. മണ്ണാർക്കാട് ഭാഗത്തുനിന്ന് നന്മ ആംബുലൻസിൻ്റെ അഞ്ച് വണ്ടികൾ വന്നിട്ടുണ്ട്. അതടക്കം മലപ്പുറം ജില്ല മൊത്തത്തിൽ.
ഇപ്പം ആംബുലൻസ് അസോസിയേഷന്റെ കൃത്യമായൊരു ഇടപെടൽ ഇതിൽ നടന്നിട്ടുണ്ട്.
Ambulance association A O D എന്ന സംഘടനയുടെ ജില്ലാ പ്രസിഡൻ്റാണ്. നമ്മൾ ഇവിടെ ഇന്നലെ മുതൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അൻപതോ അൻപതിൽ പരം
വാഹനങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ആംബുലൻസ് അത് വലുത് മാത്രം, ചെറുത് ഇഷ്ടംപോലെ വരുന്നുണ്ട്. പക്ഷെ അവരെ നമ്മൾ പോത്തുകല്ലിലേക്ക് അയക്കുകയാണ്. പിന്നെ ഫീസർ ഫീസർ കയറ്റേണ്ടത് കൊണ്ട് തന്നെ ചെറുവണ്ടി ഇവിടെ ആവശ്യം വരുന്നില്ല.
ഡെഡ് ബോഡി എടുത്തു.
വലിയത് മാത്രം സെലക്ട് ചെയ്തിട്ട് വലിയത് മാത്രമേ ഇവിടെ എടുക്കുന്നുള്ളൂ.
എന്താണ് ഈ ഒരു മേപ്പാടിയിലേക്കാണ് എല്ലാ ആംബുലൻസും?
ആ, മേപ്പാടി മേപ്പാടി എവിടെയല്ല അതിൻ്റെ ഇത് കിട്ടിയിട്ടില്ല. എന്താ പറഞ്ഞെങ്കിൽ ഇനി ഇവിടുന്ന്
അവരെ വീട് അവിടെ എന്താണുള്ളത് വെച്ചാൽ ആ സ്ഥലത്തേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശമാണ്.
അല്ല, നിങ്ങൾ എവിടെ നിന്നാണ്?
ഞങ്ങൾ പെരിന്തൽമണ്ണ,
പെരിന്തൽമണ്ണ പെരിന്തൽമണ്ണ ഏരിയ.
പെരിന്തൽമണ്ണ. എത്ര ആംബുലൻസുകൾ പെരിന്തൽമണ്ണ?
അവിടുന്ന് പത്ത് അഞ്ച് ആറ് ആംബുലൻസുണ്ട്. പിന്നെ മലപ്പ മലപ്പുറം ഏരിയ എന്ന് പറയേണ്ട ഒരു അഞ്ച് ആറ് അതുണ്ട്. പിന്നെ എല്ലാ ജില്ലയിലും എല്ലാ ജില്ലയിലും മണ്ണാർക്കാട് വരെ ഉണ്ട്.
ഇത് തന്നെയാണ് അൻപത്തിമൂന്നിൽ പരം ആംബുലൻസുകൾ ആംബുലൻസ് ഡ്രൈവേഴ്സിന്റെ കൃത്യമായ ഒരു ഇടപെടൽ ഇതിൽ നടന്നിട്ടുണ്ട്. ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഇന്ധന ചെലവും മറ്റു കാര്യങ്ങളുമൊക്കെ ഗവൺമെന്റ് സംവിധാനവും ഏറ്റെടുത്തു എന്നുള്ളത് തന്നെയാണ്. സന്നദ്ധ പ്രവർത്തകരുടെ കൂട്ടായ പരിശ്രമം തന്നെയാണ് ഈ ഒരു ഈ ഒരു അപകടത്തെ അതിൻ്റെ തോതിനെ എത്രത്തോളം കുറച്ചെങ്കിലും ആശ്വാസം നൽകുന്നത്. ഡെഡ് ബോഡികൾ കണ്ടെത്തുന്നതിൽ സന്നദ്ധ പ്രവർത്തകരും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തകർ, അതുപോലെ തന്നെ യൂത്ത് കെയർ, അത് അതുപോലെ തന്നെ വൈറ്റ് ഗാർഡ് തുടങ്ങിയ സന്നദ്ധ പ്രവർത്തകരും ഈ ഒരു രക്ഷാ ദൗത്യത്തിൽ നിലമ്പൂർ ടൗണ് തുടങ്ങുന്നത് മുതൽ നിലമ്പൂർ ടൗണിൻ്റെ നിലമ്പൂർ ടൗണ് തുടങ്ങുന്നത് മുതൽ നിലമ്പൂർ ജ്യോതിപ്പടി ഭാഗത്തേക്ക് എത്തുന്ന ഭാഗത്ത് വരെ ആംബുലൻസുകൾ നിരനിരയായി കിടക്കുന്ന ഒരു സ്ഥിതിവിശേഷവും ഇപ്പോൾ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. നൊമ്പരപ്പെടുത്തുന്ന ഒരു കാഴ്ച എന്ന് തന്നെ പറയാം. കാരണം ഇത്ര വലിയൊരു ദുരന്തം കവളപ്പാറ രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലും ഉണ്ടായപ്പോൾ ഇത്രയധികം ഒരു ദുരന്തം ദുരന്ത മുഖത്ത് നമ്മൾ നിന്നിട്ടില്ല എന്ന് തന്നെയാണ്. ഇന്നലെയൊക്കെ നമ്മൾ ഈ രാവിലെ ഏഴ് മണി മുതൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഒരു കുട്ടിയുടെ മൃതദേഹമാണ് ആദ്യം എത്തിയത്. ആ ഒരു സമയത്ത് വരെ നമ്മൾ അവിടെ അവിടെ ഉണ്ടായിരുന്നു. വലിയ വേദനയോടുകൂടി തന്നെയാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നമുക്ക് നിൽക്കാൻ കഴിഞ്ഞത്. ഇത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഒരു കാര്യം മറ്റൊന്നുമല്ല, ഈ ആംബുലൻസുകൾ കടന്നു പോകുമ്പോൾ അതിനുള്ള സംവിധാനങ്ങൾ നിങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കണം. കാഴ്ചക്കാരായി ആരും നോക്കി നിൽക്കരുത് എന്നുള്ള ഒരു ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രമാണ് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. മറ്റൊന്നുമല്ല, മറ്റൊന്നിനും വേണ്ടിയല്ല. കാഴ്ചക്കാരായി നോക്കി നോക്കി നിൽക്കുമ്പോൾ ഈ മൃതശരീരങ്ങൾ കാത്തുകിടക്കുന്ന കുടുംബാംഗങ്ങൾ, ആ കുടുംബാംഗങ്ങൾക്ക് പകർന്നു നൽകുന്ന വേദന വലുതായിരിക്കും. ഇപ്പോൾ അറിയാം, നിലമ്പൂർ ടൗണിൻ്റെ മഹാറാണി സിൽക്സ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ ജംഗ്ഷൻ്റെ മഹാറാണിയെല്ലാം നിൽക്കുന്ന ആ ഒരു ജംഗ്ഷനിൽ നിന്ന് കനറ ബാങ്കിൻ്റെ പരിസരം വരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് പോകുന്ന ചെറിയ ഒരു പരിസരമുണ്ട്. ആ പരിസര റോഡുണ്ട്. ആ റോഡിൻ്റെ ഭാഗം വരെ വാഹനങ്ങൾ നിരനിരയായി കിടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നമ്മളിപ്പോൾ അവിടെ നിന്നാണ് ഇങ്ങോട്ട് എത്തിയത്. ഇനി നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഈ തിരിച്ചു പോകു ഇത്രയും ആംബുലൻസുകൾ, അൻപത്തി മൂന്നിൽ പരം ആംബുലൻസുകൾ മൃതശരീരവുമായിട്ട് മേപ്പാടിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. നമുക്കറിയാം പ്രേക്ഷകരെ, നിങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത് മറ്റൊന്നുമല്ല, ഈ ആംബുലൻസുകൾ കടന്നു പോകുമ്പോൾ നിങ്ങൾ ഇതാ ഇപ്പോൾ തന്നെ നമുക്ക് കാണാം, നമുക്ക് ആ ചെറിയ ഭാഗത്ത് ബ്ലോക്ക് ഉണ്ടാവുന്നുണ്ട്. ഇത്തരം ബ്ലോക്കുകൾ ഈ ഒരു സന്നദ്ധ പ്രവർത്തനത്തെ ബാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യമുണ്ടാവരുത്. ഇത് കൃത്യമായി ആളുകളിലേക്ക് എത്തിക്കണം നിങ്ങൾ. കാരണം അത്രയും വേദനാജനകപരമായിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം ഒരുപാട് ബോഡികൾ എന്ന് പറയുമ്പോൾ ബോഡി പാർട്സ്, മൃതശരീരങ്ങളാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നമുക്കിന്നലെയൊക്കെ ഇന്നും ഇതാ ഈ സമയവും ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന സമയം പോലും മൃതശരീരങ്ങൾ, ശരീര ഭാഗങ്ങൾ, ശരീരാവശിഷ്ടങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ ഇന്നലെ നേരത്തെ നമ്മൾ ഇന്നലെ പോത്തുകൽ പോകുമ്പോൾ അവിടെ വലിയ രീതിയിൽ വലിയ രീതിയിലുള്ള എന്താ പറയുക അപകടം, അപകടത്തിൻ്റെ അതിൻ്റെ തോത് കൃത്യമായി മനസ്സിലാക്കുന്നത് പോത്തുകൽ ഭാഗത്ത് മുണ്ടേരി ഭാഗത്തേക്ക് പോകുമ്പോഴാണ്. വയനാടിൽ ഇതിലേറെ വലിയ ഒരു വലിയ വയനാടിൽ ഇതിലേറെ വലിയ ദുഃഖം ഉണ്ട്. പക്ഷേ ആ ഒരു ദുഃഖത്തിനോടൊപ്പം നിലമ്പൂരിനെ ഇത് വലിയ രീതിയിൽ ബാധിച്ചു എന്നുള്ളതാണ് വയനാടിൽ സംഭവിച്ച ഈ ദുരന്തം. പിന്നീട് ഇതിൻ്റെ ഡെഡ് ബോഡികൾ എത്തിയത് നിലമ്പൂർ മുണ്ടേരി ഭാഗത്താണ് എന്നുള്ളതാണ്. നിലമ്പൂർ ടൗണിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നിലമ്പൂർ ടൗണിൽ ആംബുലൻസുകൾ നിരന്ന് കിടക്കുകയാണ്. നേരത്തെ പത്ത് ആംബുലൻസുകൾ പോലീസ് എസ്കോർട്ടിനായി കാത്തിരുന്നു. ആ പത്ത് ആംബുലൻസുകളും പത്ത് ആംബുലൻസുകൾ ഇപ്പോൾ അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു അറിയിപ്പ് നമുക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. പത്ത് ആംബുലൻസ് പത്ത് ആംബുലൻസുകളാണ് ജില്ലാ ആശുപത്രിയിൽ നിന്ന് ഡെഡ് ബോഡിയുമായിട്ട് നിലമ്പൂർ ടൗണിൽ എത്തിയത്. അവിടെ നിന്നിപ്പോൾ ഡെഡ് ബോഡീസ് മൃതശരീരവുമായിട്ട് ആ പത്ത് ആംബുലൻസുകളും കടന്നു. ഇനി പോലീസ് നൽകുന്നത് പ്രകാരം, പോലീസിൻ്റെ അറിയിപ്പ് പ്രകാരം ഈ നിരനിര കിടക്കുന്ന ആംബുലൻസുകളിൽ ഓരോന്നായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് പ്രവേശിക്കും. അവിടെ നിന്ന് മൃതശരീരവുമായിട്ട് മൃതശരീരവുമായിട്ട് മേപ്പാടിയിലേക്ക് പോകും. പത്ത് ആംബുലൻസുകൾ വീതം. ഇതാണ് ഈ ആംബുലൻസുകൾ പോകുന്ന സമയങ്ങളിൽ നിങ്ങൾ ബ്ലോക്ക് ഉണ്ടാക്കാതെ, ഈ വാർത്ത കാണുന്ന ആരെങ്കിലും, ലൈവ് കാണുന്ന ആരെങ്കിലും ബ്ലോക്ക് സൃഷ്ടിക്കുന്നത് ഉണ്ടെങ്കിൽ അത് തടയാൻ വേണ്ടി പോകുന്ന വഴിയിൽ നമ്മുടെ നാടുകാണി ചുരം വഴിയാണ് പോകുന്നത്. ആ വഴിയിലൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ഒരു ജാഗ്രത ഇതിന് നൽകണമെന്ന് അറിയിക്കുകയാണ്.
യൂട്യൂബ് ഏതാ ഇത്? ഏതാ യൂട്യൂബ് ഏതാ ഇത്?
ആ ഇവിടുത്തെ ലോക്കൽ ചാനലാ, പിന്നെ മീഡിയ വണ്ണിന്റെ സ്ട്രിങ്ങറാ ഞാൻ.
മീഡിയ വണ്ണില്ല, ഇത് മീഡിയ വണ്ണില്ല പോവാ.
ഇല്ല, ഇത് എൻ്റെ പേഴ്സണലാ പോവാ.